അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് നാം എല്ലാവരും ഇന്നുള്ളത്. അൽഹംദുലില്ലാഹ്. റബീഉൽ അവ്വൽ മാസം വളരെ അനുഗ്രഹീതമായ ഈ ഒരു മാസമാണ് നമ്മിലൂടെ കടന്നു പോകുന്നത്. നമ്മിൽ നിന്നും ഈ മാസം കടന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കാം നാം ചിന്തിക്കുക, എത്രമാത്രം വിലപ്പെട്ട ഒരു മാസത്തെയാണ് റബ്ബേ ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്ന്. അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരവസ്ഥ നമുക്കാർക്കും വരുത്തരുത്. നമ്മൾ ഓരോ നിമിഷവും മുത്തുനബിയെ ഓർക്കണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. നമ്മുടെ ഹൃദയത്തിലെ നൂറിനെ നമ്മൾ പ്രകാശിപ്പിക്കണം. മുത്തുനബിയോട് ഒരു തരിയെങ്കിലും സ്നേഹം ഉണ്ടാക്കിയെടുക്കണം നാം. അതാണ് നമ്മുടെ വിജയം തന്നെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മൾ ആരും തന്നെ നഷ്ടപ്പെടുത്തരുത്. ലോകം തന്നെ പടക്കാൻ കാരണക്കാരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം ഒരുപാട് സ്നേഹിക്കുക. ധാരാളമായിട്ട് നമ്മൾ മുത്തുനബിയോട് ഇഷ്ടം ഉണ്ടാക്കിയെടുക്കണം. മുത്ത് റസൂലിനെ ധാരാളമായിട്ട് ഈ മാസം നാം സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ഒരുപാട് അധികരിപ്പിക്കണം. ഈ റബീഉൽ അവ്വൽ മാസം ഈ ഒരു സ്വലാത്ത് 360 തവണ ചൊല്ലിയാൽ, 360 എണ്ണമോ അല്ല എങ്കിൽ 33 തവണയോ ഒരാൾ ചൊല്ലിയാൽ നിങ്ങളുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്നു തരികയും സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും. പണം നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരുകയും ചെയ്യും. അതുമല്ല, ഈ ഒരു സ്വലാത്തിൻ്റെ പേരാണ് സ്വലാത്ത് സ്വദക്ക എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. അപ്പം ഒരുപാട് കടമുള്ള ഒരാൾ, ഒരുപാട് കടമുണ്ട് അയാൾക്ക്. അപ്പം അയാൾക്കാണെങ്കിൽ സ്വതക്ക കൊടുക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരാളെ സഹായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് അയാൾ. പക്ഷേ അയാളെ കയ്യിൽ പണമില്ല. പണം കയ്യിലുണ്ടായാലല്ലേ വേറെ ഒരാൾക്ക് നമുക്ക് സഹായിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളെ കയ്യിൽ പണമുണ്ടെങ്കിൽ വേറെ ഒരാൾക്ക് സ്വതക്കയായി നമുക്ക് കൊടുക്കാലോ. അപ്പം ഇയാൾക്കാണെങ്കിൽ കടവുമാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരാൾ ഈ ഒരു സ്വലാത്ത് ഈ റബീഉൽ അവ്വൽ മാസം എല്ലാ ദിവസവും ഇങ്ങനെ 360 എണ്ണം അല്ലെങ്കിൽ 33 തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അയാളുടെ കയ്യിൽ പണം വന്ന് എത്തിച്ചു കൊടുക്കും എന്നാണ്. അപ്പം അയാൾക്ക് സ്വതക്ക കൊടുക്കുകയും ചെയ്യാം. അയാളുടെ മനസ്സിൽ എനിക്കൊരുപാട് സഹായിക്കാൻ കൊതിയുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ പണമില്ല, ഒരുപാട് കടവുമാണ് എനിക്ക്. അയാൾ ഇങ്ങനെ ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക ഈ ഒരു റബീഉൽ അവ്വൽ മാസം.
ഈ ഒരു റബീഉൽ അവ്വൽ മാസം ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയാൽ അയാൾക്ക് സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ആ സമ്പത്തിൽ അയാൾക്ക് സ്വതക്ക കൊടുക്കാനും കഴിയും. അങ്ങനത്തെ ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാഹ് നിങ്ങളോട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മുത്ത് റസൂലിനോടുള്ള സ്നേഹത്തോടു കൂടി ഈ ഒരു സ്വലാത്ത് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലുക. ഇന്ന് തന്നെ ചൊല്ലിക്കോളി. റബീഉൽ അവ്വൽ തീരുന്നത് വരെ ഇതുപോലെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളി. ഒരു കോടി കടമുള്ള ഒരാളാണെങ്കിലും നിങ്ങളെ കയ്യിൽ പണം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്, ഒരുപാട് കടമാണ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാരൊക്കെയുണ്ട്. അപ്പോൾ ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി, ചൊല്ലിക്കോളി. ഈ റബീഉൽ അവ്വൽ മാസം കഴിയുന്നത് വരെ എല്ലാ ദിവസവും 360 എണ്ണമോ അല്ല എങ്കിൽ 33 തവണയോ, കഴിയുകയാണെങ്കിൽ 360 തവണ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിക്കോളി. അപ്പോൾ ഇൻഷാ അല്ലാ സ്വലാത്ത് ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ല അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ പേരാണ് സ്വദക്ക. സ്വലാത്ത് സ്വദക്ക എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ല അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ല അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ മഹത്വമേറിയ സ്വലാത്ത് സ്വദക്ക എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ പേര്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 360 തവണ തന്നെ ചൊല്ലിക്കോളി, അതായിരിക്കും നല്ലത്. ഒരുപാട് കടമുള്ള ഒരാളാണ്, വല്ലാത്ത പ്രയാസത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്, എല്ലായിടത്തും കടം കൊടുക്കാനുണ്ട്, പണം കയ്യിലില്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ്. അങ്ങനെയൊക്കെയുള്ളവർ ഈ റബീഉൽ അവ്വൽ മാസം എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു സ്വലാത്ത് മുറുകെ പിടിച്ചോളി. കഴിയുന്നത് 33 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. റബീഉൽ അവ്വൽ കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങളെ പ്രയാസം തീർന്നു കിട്ടും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു നിങ്ങളുടെ തീർത്ത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ബുദ്ധിമുട്ടും തീർന്നു കിട്ടാൻ, പണം നമ്മുടെ കയ്യിൽ വരാൻ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് മുറുകെ പിടിച്ചോളി. റബീഉൽ അവ്വൽ മാസം കഴിയുന്നതോടെ നിങ്ങളെ പ്രയാസം തീർന്നു കിട്ടും ഇൻഷാ അള്ളാ.
അപ്പോൾ ഈ ഒരു വീഡിയോ കേട്ടിട്ട് വെറുതെയാക്കി തള്ളിക്കളയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസം മാറാനും ബുദ്ധിമുട്ട് നീങ്ങാനും ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുമുള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, നിസ്സാരമാക്കി തള്ളരുത്. നിങ്ങളെ പ്രയാസം തീരണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ ബുദ്ധിമുട്ട് മാറണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ് ഭർത്താവ് എന്നുണ്ടെങ്കിൽ ഭാര്യ ഈ ഒരു സ്വലാത്ത് ധാരാളമായിട്ട് മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ഹലാലായിട്ടുള്ള മുറാദ് വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. 360 എണ്ണം, ചുരുങ്ങിയത് 33 തവണയെങ്കിലും എല്ലാ ദിവസമായിട്ടും ചൊല്ലാൻ നോക്കുക. ഇനി റബീഉൽ അവ്വൽ കഴിയുന്നതോടുകൂടി നമ്മുടെ പ്രയാസം തീരണ്ടേ, ബുദ്ധിമുട്ട് തീരണ്ടേ, നമ്മൾ സഹിക്കുന്ന നമ്മുടെ വിഷമങ്ങൾ മാറണ്ടേ, ചൊല്ലിക്കോളി. ഈ സ്വലാത്തിനെ മുറുകെ പിടിച്ചോളി. ഇൻഷാ അല്ലാ സ്ക്രീനിൽ ഞാൻ കാണിക്കാട്ടോ, അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.